ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാട്ടുപന്നി റോഡിന് കുറുകെ ചാടിയതിനെ തുടർന്നുണ്ടായ വാഹനാപകടത്തിൽ യുവതിക്ക് ദാരുണാന്ത്യം. അകമല റെയിൽവേ മേൽപ്പാലത്തിന് സമീപമാണ് കാട്ടുപന്നി റോഡിന് കുറുകെ ഓടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാറ് ടോറസ് ലോറിക്ക് പുറകിൽ ഇടിച്ചു കയറി അപകടമുണ്ടായത്. സംഭവത്തിൽ മുള്ളൂർക്കര സ്വദേശിനിക്ക് ദാരുണാന്ത്യം. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ മുള്ളൂർക്കര സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാറ് പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പുറകിൽ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ മുള്ളൂർക്കര കൊല്ലറ വീട്ടിൽ അമ്പത്തിരണ്ട് വയസ്സുള്ള മീനയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും വൈകുന്നേരത്തോടെ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. ഭർത്താവ് കെ ബി പ്രദീപ് കുമാർ, മകൾ K P Devika. News desk C C V.